ഹരേ കൃഷ്ണ. 2024-ാം ആണ്ടിലെ നിർജ്ജല ഏകാദശിയുടെ ശുഭമുഹൂർത്തം എന്താണെന്നും എപ്പോഴാണെന്നും നോക്കാം. ഏകാദശി തിഥി ആരംഭിക്കുന്നത് 17-ാം തീയതി രാവിലെ 4:43-നാണ് ഏകാദശി തിഥി ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ഏകാദശി തിഥി അവസാനിക്കുന്നത് നെക്സ്റ്റ് ഡേ 18-ാം തീയതി രാവിലെ 6:24-നാണ്. അപ്പോൾ നിങ്ങൾ നിർജ്ജലരായിട്ട് നിർജ്ജല ഏകാദശി എടുക്കുകയാണെങ്കിൽ, അപ്പോൾ വെള്ളം പോലും കുടിക്കാതെ എടുക്കുകയാണെങ്കിലും അപ്പോൾ ആ വെള്ളം കുടിക്കേണ്ട സമയം ഏതാണെന്ന് നോക്കാം. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ദയവായി പോയി കാണണം. അപ്പോൾ നിർജ്ജല ഏകാദശി എടുക്കുന്നവരാണെങ്കിൽ, വെള്ളം പോലും കുടിക്കാതെ ഏകാദശി എടുക്കുന്നവരാണെങ്കിലും വെള്ളം കുടിക്കേണ്ട സമയം അടുത്ത ദിവസം ജൂൺ 19-ാം തീയതി സൂര്യോദയത്തിന് ശേഷമാണ് നിങ്ങൾ വെള്ളം കുടിക്കേണ്ടത്. പക്ഷെ നിങ്ങളുടെ ആരോഗ്യമനുസരിച്ച് എല്ലാവരും ഉപവാസം ചെയ്യുക. ഏകാദശി ദിവസം മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയുമാണ് നിങ്ങൾ പൂജ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഏകാദശി ദിവസം രാവിലെ തന്നെ ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് നിങ്ങളെ പൂജാ റൂമിൽ നിങ്ങൾക്ക് പൂജ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഭഗവാന് ഇഷ്ടമുള്ള മഞ്ഞ കളറിലുള്ള പൂക്കൾ കൊണ്ട് നിങ്ങൾക്ക് ഭഗവാനെ പൂജ ചെയ്ത് ഭഗവാന് നിങ്ങൾക്ക് നിവേദ്യം അർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ കഴിവിന് അനുസരിച്ച് പോലെ തന്നെ നിങ്ങൾക്ക് അതനുസരിച്ച് മാത്രം നിങ്ങൾ പൂജ ചെയ്യുക, നിവേദ്യം അർപ്പിക്കുക. അതുപോലെ തന്നെ സങ്കല്പം എടുക്കേണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് സങ്കല്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉപവാസം പിന്നെ ഏകാദശി എടുക്കുന്നതിന് മുമ്പിൽ തന്നെ ഭഗവാന്റെ മുന്നിൽ നിങ്ങൾക്ക് സങ്കല്പം ചെയ്യാവുന്നതാണ്. പൂജ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അടുത്തുള്ള നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രങ്ങൾ, വിഷ്ണു ക്ഷേത്രങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിർജ്ജല ഏകാദശി ദിവസം, നിർജ്ജല എന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കാതെ എന്നുള്ള, ഓക്കെ, നിർജ്ജലം എന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കാതെ. അപ്പോൾ ആഹാരത്തിനോടൊപ്പം നിങ്ങൾ വെള്ളവും ഉപേക്ഷിച്ച് നിങ്ങൾക്ക് ഈ നിർജ്ജല ഏകാദശി ദിവസം നിങ്ങൾക്ക് ഉപവസിക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ശരീരത്തിന്, നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഉപവസിക്കുക. ഓക്കെ. അതുപോലെ തന്നെ അന്നത്തെ ദിവസം നിങ്ങൾക്ക് ഭഗവാന്റെ നാമങ്ങൾ, ഹരേ കൃഷ്ണ മന്ത്രം, ഭഗവത്ഗീത, നാരായണീയം, വിഷ്ണു സഹസ്രനാമം എല്ലാം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ സമയത്തിനും നിങ്ങളുടെ കഴിവിനും അനുസരിച്ച് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ സമയം അനുസരിച്ച്, സാഹചര്യം അനുസരിച്ച് എല്ലാവരും നാമങ്ങളൊക്കെ ജപിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ജോലി ചെയ്യാലും ഭഗവാന് വേണ്ടി സമർപ്പിച്ച്, ഭഗവാനിൽ സമർപ്പിച്ചിട്ട് വേണ്ടി ചെയ്യുക. അപ്പോൾ അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
ഹരികൃഷ്ണ മന്ത്രം ജപിക്കുന്നതിനും ഓം നമോ ഭഗവതേ വാസുദേവായ നമ്മ മന്ത്രം ജപിക്കുന്ന ഒന്നും മറക്കണ്ട. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ സമയമനുസരിച്ച്, നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നിങ്ങൾ ഉപവാസം എടുക്കുക നിർജ്ജല ഏകാദശി ദിവസം. ഓക്കെ, അതുപോലെ തന്നെ പകലുറക്കം പാടില്ല. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ അന്ന് ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ട് അന്നത്തെ ദിവസം നിങ്ങൾ കറുത്ത വസ്ത്രം ധരിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ തുളസി മാതാവിൻ്റെ തുളസി ചെടിയെ തൊടുകയോ തുളസിക്ക് അന്ന് വെള്ളം അർപ്പിക്കുകയോ നിങ്ങൾക്ക് ചെയ്യരുത്. ഓക്കെ, അത് നിങ്ങൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ നിർജ്ജല ഏകാദശിയുടെ ഹരിവാസര സമയം ആരംഭിക്കുന്നത് 17-ാം തീയതി വൈകിട്ട് രാത്രിയിൽ 11:59-ന് ഹരിവാസര സമയം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അവസാനിക്കുന്നത് 18-ാം തീയതി ഉച്ചയ്ക്ക് 12:41-നാണ് ഹരിവാസര സമയം സമർപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഭക്ഷണങ്ങളൊന്നും കഴിക്കാനും ഒന്നും പാടില്ലാത്ത സമയമാണ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഏകാദശിയുടെ പാരണ സമയം എന്ന് പറയുന്നത് ദ്വാദശി ദിവസം, അതായത് 19-ാം തീയതി രാവിലെ 5:23 മുതൽ രാവിലെ 7:28 വരെയാണ്. അപ്പോൾ എല്ലാവരും പാരണ ചെയ്തതിന് ശേഷം സൂര്യോദയത്തിന് ശേഷം നിങ്ങൾ നിർജ്ജല ഏകാദശി എടുക്കുന്നവരാണെങ്കിൽ വെള്ളം കുടിക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം നിങ്ങൾക്ക് ബ്രാഹ്മണർക്ക് നല്ല ആവശ്യമായ, നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അത്യാവശ്യമായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഏകാദശി നിങ്ങൾ മുടങ്ങാതെ നിങ്ങൾ രണ്ട് ഏകാദശി, മാസത്തിൽ വരുന്ന രണ്ട് ഏകാദശിയും നിങ്ങൾ എടുക്കണം. അപ്പോൾ എടുക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാത്രം എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. അപ്പോൾ ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവരും കമൻ്റ് ഇടാനും മറക്കണ്ട. ഓക്കെ, ഹരേ കൃഷ്ണ, സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.